ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഹരേ ഗുരുവായൂരപ്പ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 60-ാമത്തെ വരികൾ വരെ കണ്ടിരുന്നു. ഇന്ന് നമുക്ക് 61-ാമത്തെ വരികൾ മുതൽ 80-ാമത്തെ വരികൾ വരെ നോക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സുരസംഹതിപതി തദനു സ്വാഹാപതി. സുരസംഹതിപതി തദനു സ്വാഹാപതി. വരദൻ പിതൃപതി നിര്യതി ജലപതി. വരദൻ പിതൃപതി നിര്യതി ജലപതി. തരസാ സദാഗതി സദയം നിധിപതി. തരസാ സദാഗതി സദയം നിധിപതി. കരുണാനിധി പശുപതി നക്ഷത്രപതി. കരുണാനിധി പശുപതി നക്ഷത്രപതി. സുരവാഹിനീപതി തനയൻ ഗണപതി. സുരവാഹിനീപതി തനയൻ ഗണപതി. സുരവാഹിനീപതി പ്രമഥ ഭൂതപതി. സുരവാഹിനീപതി പ്രമഥ ഭൂതപതി. ശ്രുതിവാക്യാത്മാദിനപതി ഖേടനാംപതി. ശ്രുതിവാക്യാത്മാദിനപതി ഖേടനാംപതി. ജഗതി ചരാചരജാതികളായുള്ളോരും ജഗതി ചരാചരജാതികളായുള്ളോരും അഗതിയായോരടിയന്നനുഗ്രഹിക്കേണം. അഗതിയായോരടിയന്നനുഗ്രഹിക്കേണം. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ.
എന്നനുഗ്രഹിക്കേണമകമേ സുഖമേ ഞാനനിശം വന്ദിക്കുന്നേൻ. അഗതിയായോരടിയന്നനുഗ്രഹിക്കേണമകമേ സുഖമേ ഞാനനിശം വന്ദിക്കുന്നേൻ. അഗ്രജൻ മമ സദാം വിദുഷാമഗ്രേസരൻ, അഗ്രജൻ മമ സദാം വിദുഷാമഗ്രേസരൻ. മൽഗുരുനാഥനനേകാന്തേവാസികളോടും, മൽഗുരുനാഥനനേകാന്തേവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും, ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും. മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും, മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം, ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം. 100 കോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ, 100 കോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം, രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം. മാമുനിപ്രവരനായി വന്നതു കണ്ടു ധാതാ, മാമുനിപ്രവരനായി വന്നതു കണ്ടു ധാതാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി, ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി. ശ്രീമഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു, ശ്രീമഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. സുരസംഹതി അതായത് ദേവസമൂഹം, സുരസംഹതിപതി ദേവേന്ദ്രൻ. തദനു പിന്നെ സ്വാഹാപതി അതാരാണ്? അഗ്നി. വരദൻ വരം ദാനം ചെയ്യുന്നവൻ. വരദൻ എന്ന് പറഞ്ഞാൽ വരം ദാനം ചെയ്യുന്നവൻ. പിതൃപതി അതായത് യമൻ, കാലൻ. നിര്യതി അഷ്ടദിക്പാലകരില് ഒരാള്, തെക്ക് പടിഞ്ഞാറേ കോണിന്റെ അധിപൻ. ജലപതി വരുണൻ. തരസ വേഗത്തിൽ. സദാഗതി വായു. നിധിപതി കുബേരൻ. പശുപതി ശിവൻ. നക്ഷത്രപതി അതാരാണ്? ചന്ദ്രൻ. സുരവാഹിനി ഗംഗ. സുരവാഹിനീപതി ശിവൻ. തനയൻ എന്ന് പറഞ്ഞാൽ പുത്രൻ. സുരവാഹിനി ദേവസൈന്യം. സുരവാഹിനീപതി ദേവസേനാപതി അതാരാണ്? സുബ്രഹ്മണ്യൻ. പ്രമഥൻ ഒരു ശിവപാർഷദൻ.
പ്രമഥഭൂതപതി പരമശിവൻ, ശ്രുതിവാക്യാത്മാ വേദവാക്യങ്ങളുടെ പൊരുളായിരിക്കുന്ന ദിനപതി സൂര്യൻ, ഖേടാനാംപതി പക്ഷികളുടെ അധിപൻ അതാരാണ്? ഗരുഡൻ. ജഗതി ലോകത്തിൽ ചരാചരജാതികൾ സഞ്ചരിക്കുന്നവയും സഞ്ചരിക്കാത്തവുമായ എല്ലാ ജീവജാലങ്ങളും, അനിശം എപ്പോഴും, അഗ്രജൻ ജ്യേഷ്ഠൻ, സദാം വിദുഷാം അഗ്രേസരൻ എന്ന് വെച്ചാൽ സത്തുക്കളിൽ വെച്ചും പണ്ഡിതന്മാരിൽ വെച്ചും മുമ്പൻ. പുരാ പണ്ട്, വിരിഞ്ച വിരചിതം ബ്രഹ്മാവിനാൽ രചിക്കപ്പെട്ടത്, 100 കോടി ഗ്രന്ഥം ഉണ്ട് ഇല്ല അത് ഭൂമി തന്നിൽ. 100 കോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. 100 കോടി ഗ്രന്ഥം, അത് പിരിച്ചു പറയുമ്പം 100 കോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. പിരിച്ചു പറയുമ്പം 100 കോടി ഗ്രന്ഥം ഉണ്ട് ഇല്ല അത് ഭൂമി തന്നിൽ. 100 കോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. ധാതാ ബ്രഹ്മാവ്. മോക്ഷാർത്ഥമിനി, മോക്ഷ അർത്ഥം ഇനി, മോക്ഷാർത്ഥമിനി, മോക്ഷാർത്ഥം മോക്ഷത്തിന് വേണ്ടി, ഗ്രന്ഥം 32 അക്ഷരസംഖ്യയുള്ളതും നാല് പാദങ്ങളോടു കൂടിയതുമായ പദ്യത്തെ, ശ്ലോകത്തെ ഗ്രന്ഥം എന്ന് പറയുന്നു. അതായത് ഇന്ദ്രൻ, അഗ്നി, യമൻ, നിര്യതി, വരുണൻ, വായു, കുബേരൻ, ഈശൻ തുടങ്ങിയ അഷ്ടദിക്പാലന്മാരും ചന്ദ്രനും ഗണപതിയും ദേവസേനാപതിയായ സുബ്രഹ്മണ്യനും ഭൂതനാഥനും ശ്രുതിവാക്യ സ്വരൂപനായ സൂര്യനും ഗരുഡനും സകല ചരാചരങ്ങളും അഗതിയായ അടിയനെ അനുഗ്രഹിക്കണം. ഇവരുടെയൊക്കെ അനുഗ്രഹത്താൽ മനസ്സിൽ സുഖമുണ്ടാകാനായി എല്ലാവരെയും ഞാൻ വന്ദിക്കുന്നു. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ എന്നും അകമേ സുഖമേകാനനിശം വന്ദിക്കുന്നേൻ എന്നും രണ്ട് പാഠങ്ങൾ കാണുന്നുണ്ട്. സത്തുക്കളായ വിദ്വാൻമാരിൽ വെച്ച് മുൻപനും എൻ്റെ ജ്യേഷ്ഠനും ഗുരുനാഥനുമായ രാമാചാര്യൻ അനേകം അന്തേവാസികളോടൊപ്പം എൻ്റെ മനസ്സിൽ വസിക്കണം. അതേപോലെ മറ്റ് പ്രധാനികളായ ഗുരുക്കന്മാരും എൻ്റെ ഹൃദയത്തിൽ വസിക്കണം.
ശ്രീരാമായണം പണ്ട് ബ്രഹ്മാവിനാൽ നിർമ്മിക്കപ്പെട്ടു. അത് 100 കോടി ഗ്രന്ഥമുണ്ട്. എന്നാൽ അത് ബ്രഹ്മലോകത്തല്ലാതെ ഭൂമിയിലില്ല. അങ്ങനെയിരിക്കെ അക്രമിയായി നടന്ന ഒരു കാട്ടാളൻ ചില മഹർഷിമാരെ കൊള്ളയടിക്കാൻ ചെന്നപ്പോഴ് അവര് അവനെ മാനസാന്തരപ്പെടുത്തി രാമനാമം ചൊല്ലാനായിട്ട് ഉപദേശിച്ചു കൊടുത്തു. വളരെ കാലത്തെ രാമനാമ ജപത്തിലൂടെ ആ കാട്ടാളൻ ഒരു മഹർഷിയായി തീർന്നു. ആ മഹർഷിയാണ് വാൽമീകി. ദുഷ്ടനായ ഒരു കാട്ടാളനെ ഒരു ഉത്കൃഷ്ട മനുഷ്യനാക്കി തീർക്കാനായിട്ട് രാമനാമത്തിന് കഴിഞ്ഞു. അത് കണ്ട ബ്രഹ്മാവ് ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷപ്രാപ്തിക്കായി രാമായണം രചിക്കാൻ വാൽമീകിയോട് തന്നെ ആവശ്യപ്പെട്ടു. ശ്രീഹരേ നമഃ. ഒരു പ്രാവശ്യം വായിക്കാം. സുരസംഹതിപതി തദനു സ്വാഹാപതി വരദൻ പിതൃപതി നിര്യതി ജലപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമഥഭൂതപതി ശ്രുതിവാക്യാത്മാ ദിനപതി ഖേടനാമ്പതി ജഗതി ജരാചരജാതികളായുള്ളോരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കേണം. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ. അഗ്രജൻ മമ സദാം വിദുഷാമഗ്രേസരൻ മൽഗുരുനാഥനനേകാന്തേവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം 100 കോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു ധാതാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.